പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പിലുണ്ടാവുന്ന കൂണ് നമുക്ക് ഉപയോഗിക്കാനും പേടി. ആ പേടിയാണ് ഞാൻ പറഞ്ഞത്. ഈ 15 വർഷം മുന്നേ നമുക്ക് മാർക്കറ്റിങ്ങിലായാലും ഞാനായാലും ഉപയോഗിക്കുന്നതിൽ പറ്റിയത്. അപ്പോൾ നമുക്കറിയില്ല നല്ല കൂണോ അല്ലെങ്കിൽ ഇതുപോലെ വിഷാംശം ഉള്ളതാണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ആ ഒരു പിന്നെ ശരിക്കും പണ്ടുള്ള ആൾക്കാർ, നമ്മളെ വീട്ടിൽ നല്ല പ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ കറക്റ്റ് പറഞ്ഞു തരും. അവർക്ക് കാണുകയേ വേണ്ടൂ, കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല കൂണാന്ന് എങ്ങനെയാണെന്നുള്ളത്. കഴിച്ചിട്ടുണ്ടോ പറമ്പിലുള്ളത്? അതൊരു കറക്റ്റ് സമയത്ത്
അങ്ങനെ വഴുവഴുപ്പ്
അപ്പൊ അത് ശരിക്കും അറിയാൻ പറ്റുന്ന ഏറ്റവും നല്ലത്. ആ ഒരു ടേസ്റ്റ് നമുക്ക് എന്തായാലും ഉണ്ടാക്കിയ കൂണിൽ കിട്ടില്ല. നമ്മളെ ഒരു പ്രകൃതിയിൽ ഉണ്ടാവുന്ന കൂണും ഇത് വെച്ച് എന്തായാലും പിന്നെ അത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല, പ്രകൃതിയായുള്ള കൂണ്. അപ്പോൾ പിന്നെ ഈ മൂന്ന് തരത്തിലുള്ള കൂണ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റണം. അത് തിരിച്ചറിയാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടല്ലേ? മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കലോ അല്ലെങ്കിൽ തിളച്ച് ഈ കൂണ് തിളച്ച് വരുമ്പോൾ അതിനകത്ത് സ്റ്റീലിൻ്റെ കയ്യിലിട്ട് കഴിഞ്ഞാൽ അത് സ്റ്റീൽ കയ്യിൽ കളർ മാറുന്നതാണ്, വിഷാംശം ഉള്ളതാണെങ്കിൽ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ കറി വെക്കാൻ നിൽക്കില്ല. ഒന്നാമത് നമുക്കൊന്നിനും നേരമില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂണ് കഴിക്കാണ്ടിരിക്കല ഞാൻ മിക്കവാറും ചെയ്യുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പിന്നെ ഒരു പ്രത്യേക കാലാവസ്ഥയുണ്ട് അല്ലേ? അതിന് ഇടിയും മഴയും. ഇടിയും കൂണും തമ്മിൽ നല്ല ബന്ധമുണ്ടോ? ശരിക്കും വെച്ചാൽ ഉണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ ഇടിപൊട്ടുമ്പോഴും കൂണുണ്ടാവുമോ?
ക്ലൈമറ്റ് അല്ലേ? ഇല്ല ഇല്ല.
ഉണ്ടാവും. എല്ലാ ഇടിക്കും കൂണ് വരില്ലല്ലോ അല്ലേ? അങ്ങനെ നല്ല ബന്ധമാണെങ്കിൽ എല്ലാ ഇടി പൊട്ടുമ്പോഴും കൂണുണ്ടാവണ്ടേ? പക്ഷെ കുമ്മലിടി തന്നെ പൊട്ടണം. ഈ കുമ്മലിടി എന്താ അറിയോ? ഒരു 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 പ്രത്യേക ഒരു വൈബ്രേഷനുള്ള ഇടിയാണ്. ആ ഇടി പൊട്ടി ആ ഇടി പൊട്ടിയാല് വീട്ടിൽ പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കൂണെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ പറയും ഇന്ന സ്ഥലത്ത് കൂണുണ്ടായിരുന്നാൽ എടുത്തു തരണം അല്ലേ? നമ്മളെ പറമ്പ് നിറയൊന്നും തരില്ല, കറക്റ്റ് ഒരു സ്ഥലം അറിയാം, ആ ഒരു സ്ഥലത്ത് തന്നെ കൂണുണ്ടാവും. അപ്പൊ ഈ കുമ്മലിടി എന്ന് പറഞ്ഞാല് ആ ഇടി പൊട്ടുന്ന സമയത്ത് നൈട്രജന്റെ അളവ് അന്തരീക്ഷത്തിൽ ഒരുപാടുണ്ടാവും. ഇപ്പൊ നൈട്രജന്റെ അളവാണ് ശരിക്കും കൂൺ കൃഷിയിൽ. അതാണ് ഈ കുമ്മലിടി എന്ന് പറയുന്നത്. നൈട്രജന്റെ അളവും അതോടൊപ്പം തന്നെ അന്തരീക്ഷത്തിൽ ഈർപ്പവും. ഈ നൈട്രജന്റെ അളവ് അന്തരീക്ഷത്തിൽ ഈർപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് വീട്ടിനകത്ത് കൃഷി ചെയ്യാം എന്ന് വെച്ച് നമുക്ക് നൈട്രജന്റെ അളവൊന്നും വേണ്ട. അത് നമുക്ക് വിത്ത് ഉണ്ടാക്കുന്ന സമയത്ത് അതിനനുയോജ്യമായ രീതിയിലുള്ള പിന്നെ കണ്ടീഷനിലാണ് നമ്മൾ വിത്ത് ഉണ്ടാക്കുന്നത്. അപ്പൊ പിന്നെ വേണ്ട നമുക്ക് ജലാംശം, അന്തരീക്ഷത്തിൽ ഈർപ്പം. ഈ അന്തരീക്ഷത്തിൽ ഈർപ്പം കൊടുത്തുകൊണ്ട് വർഷത്തിൽ 365 ദിവസം നമുക്ക് കൃഷി ചെയ്യാം. നൈട്രജന്റെ അളവ് കിട്ടുന്ന ഒരു സ്ഥലം നല്ലൊരു ഏരിയ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഈ നൈട്രജന്റെ അളവ് കിട്ടുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അതും നമ്മളിപ്പോൾ ഈ സോളനിൽ പോയപ്പോഴാണ് അത് അവിടുന്ന് ഈ കാര്യം മനസ്സിലായത്. നമ്മൾ സീമക്കൊന്നയില്ലേ, നമ്മളിപ്പം ഈ koonkrishi ചെയ്യുന്ന ഫാമിൻ്റെ അടുത്ത് സീമക്കൊന്ന മരം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം അത് സത്യമായിരിക്കും.
ഞാനിപ്പം എൻ്റെ വീടിൻ്റെ ചുറ്റിലും സീമക്കൊന്നയാണ്. അപ്പോൾ ഇപ്പം koonkrishi വേറൊരു വീട്ടിലേക്ക് മാറ്റി. കൂൺകൃഷിക്ക് വേണ്ടി ഞാനൊരു പുതിയ വീട്, പുതിയതല്ല, ഒരു വീട് വിൽക്കുന്ന സമയത്ത് ആ വീട് വാങ്ങിച്ചിട്ട് ആ വീട്ടിലാണ് koonkrishi. അപ്പോൾ അവിടെ ഈ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് കുറച്ചൊരു പ്രൊഡക്ഷൻ കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കൊരു അനുഭവമുണ്ട്. അപ്പോൾ ഈ സീമക്കൊന്നേനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് അതായിരിക്കാം. അതും എയർ സർക്കുലേഷൻ. ഇപ്പം സീമക്കൊന്ന ഞാനിപ്പോൾ പറയുന്നത് നമ്മൾ ഹൈടെക് അല്ലാതെ സാധാരണഗതിയിൽ ഷെഡ് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ സീമക്കൊന്നയുള്ള മരമുള്ള അതിൻ്റെ അടുത്ത് ഉണ്ടാക്കുവാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഇതെല്ലാവരും പിന്നെ അത്രത്തോളം പിന്നെ ഇത് അംഗീകരിക്കുന്നുള്ള അറിയില്ല. നമുക്ക് അവിടുന്ന് കിട്ടിയൊരു അറിവാണ് സീമക്കൊന്നതിൻ്റെ അകത്ത് ഈ ഒരു നൈട്രജൻ പുറപ്പെടുവിക്കുന്നതിന് സീമക്കൊന്ന ഏറ്റവും നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ നൈട്രജൻ്റെ അളവ് അന്തരീക്ഷത്തിൽ ഈർപ്പം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും koonkrishi ചെയ്യാം. അപ്പം കൂൺകൃഷിക്ക് ശരിക്കും സീസൺ ഉണ്ട്, നല്ല മഴ സമയം. നല്ല മഴ സമയത്ത് നമുക്ക് നല്ലോണം കൂണുണ്ടാവുന്നത്. അപ്പോൾ ഇനി മഴ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത്യാവശ്യം koonkrishi ചെയ്ത് പഠിക്കേണ്ട ഒരു സമയം അങ്ങനെ കണക്കിലെടുത്താൽ മതി. ചെയ്ത് പഠിച്ച് ഒന്നോ രണ്ടോ ബെഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിൽ ചെയ്യാം. ഒരാര് പറയുന്നത് യൂട്യൂബ് പറയുന്ന ഒന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിൽ ചെയ്യാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടിയുള്ളൂ. അപ്പൊ നമുക്കിതുപോലെ നമ്മുടെ കാലാവസ്ഥക്കനുസരിച്ചിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന മൂന്ന് തരം കൂണാണ് ഉള്ളത്. മെയിനായിട്ട് മൂന്ന് തരം എന്ന് പറയുമ്പോൾ ഒന്ന് ബട്ടൺ കൂണ്. ഈ ബട്ടൺ കൂണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വിളവെടുത്ത് കഴിഞ്ഞാൽ സാധാ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഒരാഴ്ച വരെ നമുക്ക് സൂക്ഷിക്കാം. അപ്പൊ ഈ ഒരാഴ്ച വരെ സൂക്ഷിക്കാന്ന് പറയുമ്പം കടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് ടെൻഷൻ ഇല്ല. പക്ഷേ ഈ ഒരു കൂണ് കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടുന്ന ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ 15-ന് താഴെ വേണം ടെമ്പറേച്ചർ. പറ്റുമോ? AC ഒക്കെ ഇട്ട് വെച്ച് ചെയ്യേണ്ടി വരും അല്ലേ? AC ഇട്ട് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 100 രൂപയിൽ മാറേണ്ടി വരും അല്ലേ? 100 രൂപയിൽ ഒതുങ്ങൂല. അപ്പൊ ഈ ഒരു കൂണ് നമ്മളെ മാർക്കറ്റിൽ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഈ വരുന്നത് ഊട്ടി പോലെ നല്ല പിന്നെ തണുപ്പുള്ള ഏരിയയിൽ കൃഷി ചെയ്തിട്ട് നമുക്ക് ബട്ടൺ മഷ്റൂം നമ്മളെ പിന്നെ മാർക്കറ്റിലോട്ട് വരുന്നത്. രണ്ടാമതുള്ളത് പാൽക്കൂണ്, മിൽക്കി മഷ്റൂം. ഈ മിൽക്കി മഷ്റൂമിന്റെ പ്രത്യേകത ഏകദേശം ഇതുപോലെ തന്നെ വിളവെടുത്ത് കഴിഞ്ഞാൽ സാധാ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് ഒരാഴ്ച വരെ വെക്കാം. പിന്നെ ആവശ്യത്തിന് മാത്രം വിളവെടുത്താൽ മതി. നമുക്കിപ്പോൾ ഇന്ന് 1 കിലോ കൂണേ ആവശ്യമുള്ളൂ, 2 കിലോ പറിക്കാനുണ്ട്. പക്ഷെ ആ 1 കിലോ മാത്രം വിളവെടുത്താൽ മതി. ബാക്കി നമുക്ക് നോക്കിയിട്ട് നാളെ പറിക്കാം, നാളെ വിളവെടുക്കാം. അങ്ങനെ ഒരാഴ്ച വരെ നമുക്ക് വിളവെടുപ്പ് മാറ്റിക്കൊണ്ടുപോകാം. പിന്നെ അതുപോലെ ഒരാഴ്ച വരെ വിളവെടുത്ത് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് റൂമിൽ സാധാ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അപ്പൊ ഈ പാൽക്കൂണ് കൃഷി ചെയ്യാനൊരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അന്തരീക്ഷത്തിൽ 25-ന് മേലെ ടെമ്പറേച്ചർ പറ്റൂലേ? ഇനി വരാൻ പോകുന്ന കാലാവസ്ഥയിൽ നമുക്ക് ചൂട് കാലാവസ്ഥയാണ്, 25-ന് മേലെ, താഴെയല്ല. നല്ല ചൂട് കാലാവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്നൊരു കൃഷി ഒരു ഇനമാണ് പാൽക്കൂണ്. അതായത് മിക്കവാറും ആൾക്കാർ നല്ല രീതിയിൽ koonkrishi ചെയ്യുന്ന മിക്കവാറും ആൾക്കാർ ഈ ഒരു പിന്നെ ചിപ്പിക്കൂൺ കൃഷി നിർത്തിയിട്ട് ഈ ഒരു കാലാവസ്ഥയിൽ തുടങ്ങുന്നത് ഇതായിരിക്കും, പാൽക്കൂൺ, മിൽക്കി മഷ്റൂം. മിൽക്കി മഷ്റൂം നമുക്ക് ഈ ചൂട് സമയത്ത് മിൽക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് കൂടുതൽ മെനക്കെടണ്ട. അല്ലെങ്കിൽ മറ്റേ ഓയിസ്റ്ററിനെ ആണെങ്കിൽ കൂടുതൽ സമയം അതിനോട് തന്നെ നമ്മൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ സമയം ഇപ്പോൾ വീട്ടിൽ തന്നെ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് പാൽക്കൂൺ. സീസൺ അനുസരിച്ചിട്ട് കൃഷി ചെയ്യാം. പാൽക്കൂണിൻ്റെ ഒരു പ്രത്യേകത എന്ന് നമുക്ക് പിന്നെ ഇത് ഈ ഒരു ടെമ്പറേച്ചറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് ഈ കൂണിന് നല്ല കട്ടിയാണ്. നമുക്ക് വിളവെടുക്കാനായിട്ട് ചെറിയ മുട്ട് വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് കൊണ്ടുവരേണ്ടത് നല്ല കട്ടിയാണ്. കട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ കുക്കറിലൊക്കെ വേവിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ വിസിൽ എന്തായാലും വേണ്ടി വരും പാൽക്കൂണിന്. പിന്നെ അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമല്ല, ഒരു എന്തോ ഒരു ചൊവയാണ് ആ ഒരു പാൽക്കൂണിന്. ആ ചൊവ മാറിക്കിട്ടാൻ ആദ്യം ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലിട്ട് ആ വെള്ളം നിന്നെടുത്ത് മാറ്റിയിട്ട് വേണം കറി വെക്കാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു നമുക്ക് ഇഷ്ടമില്ലാത്ത ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്തുള്ള എല്ലാം പോകും അല്ലേ. ചൂടുവെള്ളത്തിൽ പിന്നെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം അങ്ങ് കളഞ്ഞാൽ ബാക്കി നമുക്ക് പിന്നെ എന്താ ഉണ്ടാവുക, അതിനകത്തുള്ള കുറേ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ അങ്ങ് പോയി പോകും. പിന്നെ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അത് തന്നെ ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ചിപ്പിക്കൂണ് പിന്നെ പാൽക്കൂണ് ഇഷ്ടമുള്ള ആൾക്കാർ അത് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നമുക്ക് ഹോട്ടലുകളിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലത് ഒന്നെങ്കിലും പിന്നെ ബട്ടർ മഷ്റൂം അല്ലെങ്കിൽ മിൽക്കി മഷ്റൂം. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മിൽക്കി മഷ്റൂം. അപ്പോൾ ഹോട്ടലുകളിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ പിന്നെ അന്നന്നേരം അവർ ഭക്ഷണത്തിന് എടുത്തില്ലെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ അവർക്ക് വെക്കാം, സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ടെന്ന് ഈ പിന്നെ ചിപ്പിക്കൂണ് ഇതിന് പാൽക്കൂണിന് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ മൂന്നാമതുള്ളത് ഓയിസ്റ്റർ മഷ്റൂം, അതായത് ഓയിസ്റ്റർ അല്ലെങ്കിൽ ചിപ്പിക്കൂണ്. ചിപ്പിക്കൂണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിളവെടുത്ത് കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രമേ ആയുസുള്ളൂ. ഞാൻ അതാ നേരത്തെ പറഞ്ഞ 20 കിലോ കൂണ് കിട്ടിയിട്ട് നമുക്ക് ബാക്കി ആയില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ 20 കിലോ കൂണ് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു വീട്ടിലേക്ക് ഒരു 200 ഗ്രാം കൂണ് മാക്സിമം, അര കിലോ അല്ലെ, അര കിലോ കൂണ് മാക്സിമം. അത്രേ നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ടു. അര കിലോ വേണ്ട, ഒരു 200 ഗ്രാം കൂണ് ഒരു വീട്ടിലേക്ക് വേണ്ടു. 4-5 ആളുള്ള അത്രയല്ലേ ആളുണ്ടാവും അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക്. അപ്പൊ ഈ പിന്നെ ഒരാഴ്ച അല്ല ഒരു ദിവസം മാത്രമേ ആയുസുള്ളൂ. അപ്പൊ നമ്മളടുത്ത് കൂണ് കൊണ്ടുവന്ന ആൾക്കാർ കൂടുതലായിട്ട് കൂണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാം, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഒരാഴ്ച വരെ കൂണ് കേട് കൂടാതെ വെക്കാം, ഒരാഴ്ച. പക്ഷേ നിങ്ങളിപ്പോ ഒരു പാക്കറ്റ് കൂണ് കൊണ്ടുപോയി ഒരാഴ്ച ഫ്രിഡ്ജിൽ വെക്കാന്ന് ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് കൂണ് കൊണ്ടുപോയി, നിങ്ങൾ നേരെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് മൂന്നാമത്തെ ദിവസം എടുക്കുമ്പോൾ കൂണിന്റെ സ്ഥിതി എന്താണെന്നറിയോ? അത് അഴുകി തുടങ്ങും. നാലാമത്തെ ദിവസം നിങ്ങൾ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ നിങ്ങൾ ആ പരിസരത്ത് നിൽക്കില്ല, അത്രയും നാറ്റമായിരിക്കും. ഈ കൂണ് അഴുകിക്കഴിഞ്ഞാൽ വല്ലാത്ത സ്മെല്ലാണ് കൂണും കൂണിന്റെ വിത്തും. അപ്പൊ ഈ മൂന്നാമത്തെ ദിവസം അഴുകി തുടങ്ങാനുള്ള ഒരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനകത്ത് ജലാംശം കൂടുതലാണ്. അപ്പൊ ജലാംശം കൂടുതലൊരു സാധനം നമ്മൾ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അതിനകത്ത് വെള്ളമാവും അല്ലേ. ആ വെള്ളം നൈസായി പിന്നെ അതിനകത്ത് വെള്ളമില്ല. അപ്പൊ അങ്ങനെ ആ വെള്ളം കൂടുതലുള്ളത് കൊണ്ടാണ് അത് അഴുകി പോകുന്നത്. അപ്പൊ ഇതിനകത്ത് കൂടുതൽ തണുപ്പ് തട്ടാത്ത രീതിയിൽ വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ മറ്റേ ഡബ്ബയിലോ ഉണ്ടാവും, അതിന്റെ പുറമേ കൂടി കട്ടിയിൽ ന്യൂസ് പേപ്പർ പൊതിയാം, അല്ലെങ്കിൽ കോട്ടൺ തുണി പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലൊന്നും വെക്കണ്ട, താഴെ നമ്മൾ പച്ചക്കറി വെക്കുന്ന സ്ഥലത്ത് ഇതിൽ വെച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ തണുപ്പ് തട്ടൂല. കൂടുതൽ തണുപ്പ് തട്ടാത്ത രീതിയിൽ ഇതുപോലെ വെക്കുവാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ കൂണ് ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ നിൽക്കും. നമ്മൾ ഏത് പിന്നെ സ്റ്റേജിൽ വെച്ചിട്ട് അതേപോലെ തന്നെ ഉണ്ടാവും ഒരാഴ്ച ആയാലും. ഇപ്പൊ എൻ്റെ അടുത്ത് ഒരു ഏഴോളം ഡോക്ടർമാരുണ്ട്. അവരാഴ്ചയിൽ എല്ലാ ശനി ഞായറുള്ള കൂണ് കംപ്ലീറ്റ് അവർ കൊണ്ടുവരും. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കൂണ് അവർ കൊണ്ടുവന്നത്. ഈ രീതിക്ക് വെക്കുവാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് എടുക്കാം, അതിന് കുറച്ച് കുറച്ച് എടുത്താൽ മതി. അപ്പോൾ പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ ഒഴിവാക്കി നമ്മളെ വീട്ടിലുള്ള കണ്ടെയ്നറില്ലേ ഡബ്ബ, അതിനകത്ത് പിന്നെ ഇട്ടിട്ട് ഈ കവർ നീക്കിയിട്ട് ആ ഡബ്ബയിൽ പിന്നെ അങ്ങനെ ഇട്ട് വെച്ചിട്ട് മൂടിയിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഇത് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരാഴ്ച വരെ വെക്കാം. ഈ രീതിയിൽ വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ചിപ്പിക്കൂണ്. മറ്റേത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഫ്രിഡ്ജിൽ കൂണ് ഫ്രിഡ്ജിൽ വെക്കും, ഈ രീതിക്ക് ചെയ്യണം. ഇനി ഫ്രിഡ്ജിൽ ഇത് മൂടാണ്ട് തുറന്ന് വെച്ചാണെങ്കിൽ നല്ലോണം ഉണങ്ങുകയും ചെയ്യും. നമുക്കിപ്പോൾ കൂണിൻ്റെ പൊടി ഉണ്ടാക്കാൻ ഒരു 2 ദിവസം ഫ്രിഡ്ജിൽ തുറന്ന് വെക്കാം. ഒരു പ്ലേറ്റിനകത്ത് വെച്ച് തുറന്നാടെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഈ വെള്ളം കംപ്ലീറ്റ് വലിയും. ആ വെള്ളം വലിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഒരു 2 ദിവസം ഒരു ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കുകയാണെങ്കിൽ നല്ല പപ്പടം പോലെ ആക്കിയിട്ട് എടുക്കാം കൂണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് അടുപ്പിൻ്റെ, നമ്മളെ പുകയില്ലാത്ത അടുപ്പല്ല, ആ അടുപ്പിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു ഭാഗത്ത് നല്ല ചൂടുണ്ടാവും. ആ ചൂടുള്ള ഭാഗത്ത് പിന്നെ കൂണിങ്ങനെ നിരത്തി വെച്ച് നല്ല അവിടെ നല്ലോണം വൃത്തിയാക്കിയിട്ട് കൂണ് വെച്ചിട്ട് പിന്നെ നമ്മുടെ അടുപ്പ് നമ്മുടെ പാചകമൊക്കെ കഴിയുമ്പോഴത്തേക്കിന് കൂണ് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ആ കൂണ് നമുക്ക് നല്ല മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് നല്ല ഒരു ഈർപ്പമൊന്നും കടക്കാത്ത രീതിയിൽ ഒരു പിന്നെ ബോട്ടിലിട്ട് വെച്ചാൽ മതി. നമുക്ക് ആവശ്യം, നമ്മൾ എത്ര കാലം വേണമെങ്കിലും അത് നിൽക്കും അങ്ങനെ തന്നെ. ഇപ്പം കൂണിൻ്റെ പൊടി ബേബി ഫുഡ് ഉണ്ടാക്കുന്നവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പൊടിയാക്കി കൊടുക്കും. ഇപ്പം ഞാൻ ഡ്രയർ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഡ്രയറിട്ട് ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അവർ ഈ പിന്നെ ബേബി ഫുഡും പിന്നെ കൗമാരക്കാർക്കുള്ളൊരു ഇതില്ല പ്രോട്ടീൻ പൗഡർ അങ്ങനെ ഉണ്ടാക്കുന്നവർ ഈ കൂണിൻ്റെ പൊടി കൊണ്ടുവന്നു. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കൂണ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമറെ ഈ കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കും. അതായത് കൂണ് സ്റ്റോക്ക് വെക്കേണ്ടത്. ചിലവർ ഒരാൾ പിന്നെ ഒരു 2 പാക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് ഒരു ദിവസം വേണ്ടി വരും. അപ്പോൾ നാളെ വെക്കൂല, മറ്റന്നാളെ ബാക്കി വെക്കുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ അവരടുത്ത് കൃത്യമായിട്ട് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിങ്ങിന് വലിയ രീതിയിൽ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ 2 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവും, പ്ലാസ്റ്റിക് കവറിലിട്ട് കഴിഞ്ഞാൽ അഴുകുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് ആ വ്യത്യാസം അറിയാലോ. ഈ 2 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധിവരെ പിന്നെ അഥവാ കൂണ് ബാക്കിയായി പോയാൽ നമുക്ക് ഈ രീതിയിൽ വെക്കാം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ഒരിക്കലും കസ്റ്റമർക്ക് കൊടുക്കാതിരിക്കുക. നമ്മൾ എന്ത് സാധനമായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എടുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ കളർ മാറും അല്ലേ. നമ്മൾ ഏത് പച്ചക്കറിയായാലും എന്ത് സാധനം വെച്ചാലും ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിരിക്കും. പക്ഷെ അതെടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആൾക്കാരുടെ പറഞ്ഞിട്ട് കൊടുക്കാം, ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കൊടുക്കാം. എനിക്കൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ട്. കാരണം കൂണ് പിന്നെ ചിലതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ വന്നാൽ ചിലപ്പോൾ ഞാൻ മുറിച്ചിട്ട്, ഞാൻ കറി വെക്കാൻ വേണ്ടി മുറിച്ചിട്ട് എടുത്താലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഡിമാൻഡ് നമുക്ക് എന്തായാലും ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി പറ്റണം. ഫ്രഷായിട്ടുള്ള കൂണ്, നല്ല പിന്നെ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്ത നല്ല രീതിയിലുള്ള കൂണ് കൊടുത്തിട്ട് ചെയ്യും. നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നത്?
ഞാൻ ജസ്റ്റ്.